നമസ്കാരം, welcome to Saji's Flavour Tales. ഇത് നമ്മൾ നാടൻ കോഴിയിൽ കോഴിക്കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. കോഴിക്കറിയുടെ കൂടെ പിടിയാണ്. അതിനാദ്യമായിട്ട് നമ്മളിത് ഒരു നാടൻ കോഴി എടുത്തിട്ടുണ്ട്. നാടൻ കോഴിക്ക് ഇത്ര തൂക്കല്ലേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഒരു കിലോത്തോളം ഇറച്ചി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ക്ലീൻ ചെയ്ത് സ്കിന്നോട് കൂടി തന്നെ ചെറുതാക്കി കട്ട് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കിലോ ചിക്കനാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ അതിന് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി നമ്മളൊരു സ്റ്റൈലാണ്, പുതിയ രീതിയിലാണ്. തേങ്ങ വറുത്ത് അരച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആ അരയ്ക്കുന്ന മസാലകളും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ കട്ട് ചെയ്ത് ചെറിയ പീസുകളാക്കി വെച്ചിട്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ വേണ്ടത് പിടി ഉണ്ടാക്കണം. പിടി നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ പിടി നമുക്ക് ആദ്യം ഉണ്ടാക്കാം. അപ്പോൾ പിടി ഒന്ന് പിടിക്കാൻ തണുത്ത് വരുമ്പോൾ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പോൾ പിടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഡോ ഉണ്ടാക്കാം. പിടിക്ക് പിടിക്ക് വേണ്ടി നമ്മൾ റൈസ് പൊടി എടുത്തിട്ടുണ്ട്. നൈസ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് കപ്പാണ്, നിങ്ങൾക്ക് ഏത് അളവ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. തുല്യ അളവിൽ നമുക്ക് വെള്ളം എടുക്കണം. വെള്ളത്തിൽ നമുക്ക് അല്പം ജീരകം ഉപ്പും കൂടി ഇട്ട് നമുക്ക് കുഴച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി വെള്ളം തിളപ്പിക്കാം. ഈ സെയിം ഗ്ലാസ് തന്നെ നമ്മൾ സെയിം അളവിൽ തന്നെ വെള്ളം എടുക്കാം. പാൻ ചൂടായിട്ട് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം വെച്ചു. കല്ലുപ്പാണ് കേട്ടോ കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ടു. കുറച്ച് ജീരകം കേട്ടോ. നമ്മൾ അളന്നെടുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി ഇനി തിളച്ച വെള്ളത്തിലേക്ക് ഇടാം. ഇനി നമുക്ക് ഇത് ബോൾ പിടിക്കണം. അപ്പോഴേക്കും ഒന്ന് നല്ല ചൂ തിളച്ച വെള്ളത്തിലേക്ക് ഇടുകയായിരിക്കും ബെസ്റ്റ് കേട്ടോ. നല്ല സ്മൂത്ത് ഡോയായിരിക്കണം. ചെറിയ ഡോയകൾ പിടിക്കാനായിട്ട് ഏറ്റവും നല്ല ചെറിയ ചെറിയ ബോളുകളായിട്ട് നമ്മൾ പിടിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക, തിളച്ചിട്ട് തന്നെ മിക്സ് ചെയ്യുക. അപ്പോൾ ഡോ റെഡി ആയിട്ട് കേട്ടോ. ഒരു കപ്പ് പൗഡർ ഏകദേശം നാല് പേർക്കുള്ള പിടി ഉണ്ടാക്കാനായിട്ട് ഇത് മതി കേട്ടോ. നമ്മൾ ഇത്തിരി അധികം ക്വാണ്ടിറ്റി എടുത്താലും കുഴപ്പമില്ല. പക്ഷേ നമുക്കൊരു കണക്ക് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആ കണക്ക്, അതായത് ഒരു കപ്പ് നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് ഗ്രാം എന്നുള്ള രീതിയിലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഗ്ലാസ് ആയാലും വലിയ വ്യത്യാസം വരുന്നില്ല. ഏത് അളവ് പാത്രമായാലും അങ്ങനെ തന്നെ. നല്ല സ്മൂത്ത് ഡോയുണ്ട്. ഒന്ന് തണുത്തതിന് ശേഷം ഒന്നുകൂടി നീഡ് ചെയ്തിട്ട് നമുക്ക് ബോൾ പിടിക്കാം. അപ്പോൾ നമുക്ക് അതിന് വേണ്ട മുന്നേ നമുക്ക് ചിക്കൻ കറിക്കുള്ള പരിപാടികൾ നോക്കാം കേട്ടോ. അപ്പോൾ ഒരു നാടൻ ചിക്കൻ കറി, നാടൻ ചിക്കൻ ഉപയോഗിച്ച് നമുക്ക് നാടൻ ചിക്കൻ കറിയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ചിക്കൻ വേവാൻ വയ്ക്കാം. കാരണം ചിക്കൻ വേവാനായിട്ട് സമയമെടുക്കും. നമുക്ക് കുക്കറിൽ വേണമെങ്കിൽ കുക്കറിലെടുക്കാം. കാരണം നാടൻ ബ്രോയിലർ ചിക്കനല്ല, നാടൻ എന്താ പറയുക, നാടൻ ചിക്കൻ, അതെ നാടൻ ചിക്കനാണ്. അത് വേവാനായിട്ട് സമയമെടുക്കും. കുക്കറിൽ വേണമെങ്കിൽ കുക്കറിലിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ട് അടിക്കാവുന്നുള്ളൂ. ഞാനിത് ഓപ്പണായിട്ട് ഉരുളിലെടുത്തിട്ട് വെക്കുകയാണ് കേട്ടോ.
വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അല്പം ഇഞ്ചി, പച്ചമുളക്, രണ്ട് സവോള, അല്പം ഇഞ്ചി, ഇത് ചെറിയ സവോളയാണ് കേട്ടോ. നമ്മൾ നന്നായിട്ട് ബ്രൗൺ ആവണ വരെ വഴറ്റുക. അതിന് ശേഷം നമ്മൾ ചിക്കൻ ഇട്ടിട്ട് ചിക്കൻ വേവാൻ വയ്ക്കും കേട്ടോ. അതിന് ശേഷം നമ്മൾ വറുത്തരച്ച കുറച്ച് മസാല ഉണ്ടാക്കിയിട്ട് ഇതിൽ ആഡ് ചെയ്യും. അല്പം സമയം എടുക്കുന്ന പരിപാടിയാണ് അത് വേവാൻ. വേപ്പില ഇപ്പം തന്നെ ഇട്ടേക്കാം കേട്ടോ, കുഴപ്പമില്ല. വേപ്പില ഇപ്പം തന്നെ ഇടണം. പിന്നെ നല്ല വേപ്പിലയുടെ വൈറ്റമിൻ എപ്പോഴും വെള്ളത്തിലാണ് ലയിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും നല്ല വൈറ്റമിനും ഫ്ലേവറുള്ള, പ്രത്യേകിച്ച് മലയാളി ഫുഡിനൊക്കെ എപ്പോഴും നല്ലത് വൈറ്റമിനാണ്. നമ്മുടെ വേപ്പിലയാണ് കേട്ടോ, സോറി, വൈറ്റമിൻ്റെ കാര്യത്തിൽ നല്ലതാണ്. ഒന്ന് തണുത്തുണ്ട് കേട്ടോ, നന്നായിട്ട് ഡോ നീഡ് ചെയ്യണം, ഒന്ന് നീഡ് ചെയ്ത് നല്ല സ്മൂത്താണ്. ഇനി നമുക്ക് ബോൾ പിടിക്കാം. അതെ, പിള്ളേരെല്ലാം സഹായിക്കുന്നുണ്ട് ബോൾ പിടിക്കാനായിട്ട്. ബോളൊന്ന് കാണിച്ചു തന്നെ എത്രത്തെ വലിപ്പമുണ്ടെന്ന് കണ്ടോ, ഇത്രത്തോളം മതി കേട്ടോ. കാരണം ഇത്തിരി കൂടി കുറയ്ക്കാം, കാരണം അത് നമ്മൾ വീണ്ടും തേങ്ങാപ്പാലിൽ കുക്ക് ചെയ്യുമ്പോൾ വലുതാവും. അപ്പോൾ അല്പം കൂടി കുറയ്ക്കാം. ഇതുപോലെ ബോൾ പിടിക്കാം നമുക്ക്. ഡോ റെഡി ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ചിക്കൻ കറി വേവും കേട്ടോ. കാരണം അവിടെ ചിക്കൻ ഉണ്ടാക്കാനായിട്ടുള്ള മസാല ഇടാനായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ വേവണം, അതിന് വേണ്ടിയുള്ള ഓനിയനൊക്കെ നമ്മൾ സോട്ട് ചെയ്ത് വെച്ചു. പിന്നെ അതിൽ നമുക്കിത് എടുത്തു വെച്ചിരിക്കുന്ന മസാല ഉണ്ടല്ലോ, നമ്മൾ വറുത്തരയ്ക്കാനുള്ള മസാല ഉണ്ടാക്കണേൽ ഇടാനുള്ള മസാല നമ്മൾ കുറച്ചേശ്ശെ ഇപ്പോൾ ഇടുന്നു കേട്ടോ. അല്പം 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 ഇടുന്ന എല്ലാം ഇടുന്നില്ല. ഇത്തിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അല്പം ഗരം മസാല. ഗരം മസാല എപ്പോഴും ലാസ്റ്റ് ഉപയോഗിക്കുകയാണ് നല്ലത്. പക്ഷേ ഞാൻ ഈ ചിക്കനിലേക്ക് ഒക്കെ പിടിക്കാനായിട്ട് നല്ലതാട്ടോ കേട്ടോ. അതൊന്ന് സോട്ടായതിന് ശേഷം നമ്മൾ എല്ലാ ചിക്കൻ കറിയും ഇതേപോലെ തന്നെ കേട്ടോ, വലിയ വ്യത്യാസമൊന്നുമില്ല. ആ ചിക്കൻ കറി ഉണ്ടാക്കുന്ന രീതികൾ അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി ഏത് തരത്തിലുള്ള വറക്കുന്നത് അതൊക്കെ അനുസരിച്ച് ചിക്കൻ കറി അതാ ഇത് തക്കാളി തക്കാളി ഇടാം. ഒരു തക്കാളി ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. തക്കാളി ഒന്നും അധികം ആവശ്യമില്ല, ഒരു ചെറിയ പുളി മാത്രമാണ്. ഇനി ഇത് തക്കാളി സോഫ്റ്റ് ആവണ വരെ നമുക്കൊന്ന് ഇളക്കണം. തക്കാളി ഒന്ന് സോഫ്റ്റ് ആയിട്ടോ. നമ്മൾ ഉപ്പ് കുറച്ച് ഇടുന്നുണ്ട്, കല്ലുപ്പാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇനി ഉപ്പ് പിന്നീട് നമ്മൾ നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഒന്ന് സോട്ടായി കഴിഞ്ഞതിന് ശേഷം ഇത് ചിക്കൻ ചിക്കൻ നമ്മൾ മസാല പറ്റി വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചിക്കൻ സ്കിന്നോട് കൂടി ചിക്കൻ നമുക്ക് അതിലിട്ടേക്കാം. ഇതൊക്കെ പടക്കം പൊട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ, വൈകുന്നേരമാണ് ഞാനത് റെക്കോർഡ് ചെയ്യുന്നത്. അതുകൊണ്ട് അവിടെ പൊട്ടുന്ന പടക്കമൊക്കെ ഇതിൽ റെക്കോർഡാവുന്നുണ്ട്. ഒരു കിലോ ചിക്കനാണ്. നമ്മളിത് ഒന്ന് സോട്ടായതിന് ശേഷം നമ്മൾ ഒന്ന് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം വെള്ളമൊഴിച്ച് വേവിക്കാറുണ്ട്. സമയമെടുക്കും, ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും എടുക്കും. അപ്പോൾ പെട്ടെന്ന് കണ്ടവർ കുക്കറിൽ പോകും. ചിക്കൻ വഴറ്റിയിട്ടുണ്ട്, അതിൽ നിന്നുള്ള വെള്ളമൊക്കെ വന്നു തുടങ്ങി. ഇനി നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ചൂടുവെള്ളം, എപ്പോഴും ചൂടുള്ള ഐറ്റങ്ങൾക്ക് എപ്പോഴും ചൂടുവെള്ളം തന്നെയാണ് നല്ലത് കേട്ടോ. കുറച്ച് ചൂടുവെള്ളം അതിലേക്ക് ഒഴിക്കുക.
ഇത് ചിക്കൻ വേവാൻ വേണ്ട വെള്ളമാണ് നികത്തി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് കവർ ചെയ്തിട്ട് വേവ് ഒരു പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റ് വേവട്ടെ. അപ്പോൾ നമുക്ക് പിടി പിടിച്ചോണ്ടി. ഋഷിയാണ് നമ്മുടെ പിടി ഉണ്ടാക്കാൻ സഹായിക്കുന്നത് കേട്ടോ. ഋഷി ആദ്യമായിട്ടാണ് പിടി ഉണ്ടാക്കുന്നത്. ഋഷി പിടി ഇതിന് മുന്നേ കഴിച്ചിട്ടുമില്ല. എടോ റെഡിയാക്കി അവൻ ബോൾ പിടിക്കുന്നത്. പടക്കം പൊട്ടൽ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് പെസയാണ്, ഈസ്റ്ററിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സെർവ് ചെയ്യുന്ന റേറ്റാണ്. നല്ല ചിക്കൻ കറിയാണ്. ചിക്കൻ കറിയുടെ കൂടെ പിടി, ചിക്കൻ കറിയും പിടിയും നമ്മൾ സെപ്പറേറ്റും ഒഴിച്ചും കഴിക്കും കേട്ടോ. അല്പം ജീരകം ഉപ്പും മാത്രമാണ്. വീണ്ടും റിപ്പീറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് വറുത്തരച്ച മസാല ഉണ്ടാക്കണം കേട്ടോ. വറുത്തരച്ച മസാലയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നമ്മളെല്ലാത്ത കുക്കിങ്ങിന് ഉപയോഗിക്കുന്നത് നാടൻ കുക്കിംഗ് രീതിയാണ്. എന്ത് ഗരം മസാല, നമ്മൾ ഗരം മസാല പ്രത്യേകിച്ച് അഡീഷണൽ ചേർക്കേണ്ട ആവശ്യമില്ല ഇങ്ങനെ ഇടുകയാണെങ്കിൽ കേട്ടോ. നമ്മൾ ഗരം മസാലയിൽ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പെരുംജീരകം അധികം ഇടും, പിന്നെ ചെറുജീരകം അല്പം ഇടും, പെപ്പർ, സിനമൺ, നമ്മുടെ കറിവേപ്പട്ട, ഏലക്കായ ഒരു മൂന്ന് നാല് ഏലക്കായ ഉണ്ട്, ജാതിക്ക, ഇതെല്ലാം കേട്ടോ ഗരം മസാലയുടെ ഐറ്റം തന്നെ. കേരള സ്റ്റൈലിൽ ഗരം മസാല പെരുംജീരകത്തിനാണ് ഇമ്പോർട്ടൻറ്റ്. അത് നമുക്ക് ഓയിലിട്ട്
നാളെ
കുറച്ച് കുറച്ച് വേണം, കുറച്ച് ബാക്കിയുള്ള തേങ്ങ പഴുക്കാം ഇത്ര വേണ്ടു നമുക്ക്.
എന്തിനാ?
മതി മതി വറുത്ത് അങ്ങനെ പൊട്ടിക്കണേ.
പിന്നെ ചെലവാണോ?
ഇനി വേണ്ട, അത്ര മതി.
അപ്പൊ അത് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടാക്കി എന്നുള്ള തീരുമാനം ഉണ്ടാവണം.
ഗരം മസാല ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അല്പം ഗാർലിക്ക്, ചെറുള്ളി ഇടാം. ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ തേങ്ങ കൊത്തുണ്ട്. നമ്മളതിൽ കുറച്ച് കൊപ്ര കിട്ടിയത് കൊണ്ട് നമ്മൾ ഇടുന്ന, അല്ലെങ്കിൽ പിന്നെ ശരിക്കും തേങ്ങ ഇട്ടാലും മതി കേട്ടോ. അതിന് നന്നായിട്ട് വഴറ്റി ഒന്ന് സോട്ടാകുമ്പോൾ നമുക്ക് തേങ്ങ ഇട്ടേക്കാം കേട്ടോ.
ഒരു കാര്യം ചെയ്യാനായിട്ട്
അത്ര പറഞ്ഞു കാര്യം.
ഇത്ര തേങ്ങ
തേങ്ങ കുറച്ച് പാല് വേണം, കുറച്ച് ഇതിൽ ഒഴിക്കണം. ഗരം മസാലയും ആ കൊത്ത് തേങ്ങ കൊത്തൊക്കെ റെഡിയായി. അപ്പോൾ നമുക്ക് കുറച്ച് ഗ്രേറ്റ് ചെയ്ത തേങ്ങയും കൂടി അതിലിടാം കേട്ടോ. ഇത് ഇനി ബ്രൗൺ ആയതിന് ശേഷം നമുക്ക് മസാല ചേർക്കാം. ഇത് തേങ്ങയും മസാലയൊക്കെ നന്നായിട്ട് ബ്രൗൺ ആയിട്ടോ, ബ്രൗൺ ബ്രൗൺ ആവണം, എന്നാൽ നമ്മൾ വേറെ കളർ ചേഞ്ച് ആവരുത്. ഇനി ഇടാനുള്ള മസാല നമ്മൾ മുന്നേ കുറച്ച് ചിക്കനിലിട്ടു. ബാക്കിയുള്ള മസാല നമുക്ക് ഹോളായിട്ടുള്ള നമ്മുടെ മല്ലി മുളകൊക്കെ ഹോളായിട്ട് ഉപയോഗിക്കാം, മഞ്ഞപ്പൊടിയൊക്കെ നമുക്ക് ഹോളായിട്ട് ഉപയോഗിക്കാം, ഇങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ ബ്രൗൺ ആയതിന് ശേഷം ഈ മസാല വറുത്തരച്ച മസാലയ്ക്ക് ഉണ്ടാക്കണതിൽ തേങ്ങ നമ്മൾ വറുത്തതിൽ ഇട്ടൊന്ന് സോട്ട് ചെയ്യുക കേട്ടോ. ഒന്ന് ജസ്റ്റ് സോട്ടാവുക, അതും കരിയാതെ പ്രത്യേകം സൂക്ഷിക്കണം. ഒന്ന് ബ്രൗ ഇതും ഒന്ന് ബ്രൗൺ ആയതിനു ശേഷം നമ്മൾ മാറ്റി വെച്ച് തണുത്തതിന് ശേഷം അരച്ച് നമ്മുടെ ചിക്കൻ വേവണയിൽ ചേർത്ത് കഴിഞ്ഞ് നമ്മുടെ വറുത്തരച്ച മസാല ആയി കേട്ടോ. വറുത്തരച്ച മസാല ഈ കറിക്കും തമ്മിലുള്ള വ്യത്യാസം എന്താ പറഞ്ഞാൽ, വറുത്തരച്ച മസാല നമ്മൾ കുറച്ച് തേങ്ങാപ്പാൽ അവസാനം ഒഴിച്ച് ഫിനിഷ് ചെയ്യും. നല്ല മണമായിരിക്കും കേട്ടോ. ചെറുള്ളി ചെറുള്ളിയും പെരുംജീരകത്തിൻ്റെയും വെളുത്തുള്ളിയൊക്കെ വറുത്തരച്ചിട്ട് നല്ല ഫ്ലേവർ. അപ്പോൾ ഇനി നമുക്ക് പിടി കുക്ക് ചെയ്യാം കേട്ടോ. പിടി കുക്ക് ചെയ്യാനായിട്ട് തിന്നായിട്ടുള്ള പാലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വയ്ക്കാം, അല്ലെങ്കിൽ കട്ടിയുള്ള പാലുണ്ടെങ്കിൽ നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വയ്ക്കാം. അതിൽ അല്പം ഉപ്പിടണം, അല്പം ഉപ്പിടാം, അതേ ഉപ്പ് വേണ്ട, കാരണം നമ്മൾ ബോൾ പിടിച്ചിരിക്കുന്നപ്പോൾ പിടിക്ക് വേണ്ടി നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. നമ്മുടെ പിടിയെല്ലാം പിടിച്ച് റെഡി ആയിട്ടുണ്ട് വേണ്ട. ഇനി നമുക്ക് തിളച്ച വെള്ളത്തിൽ പിടിക്കാം. ഇനി ഇത് കുക്കാവാനൊന്നുമില്ല, എന്നാലും ഇതിൻ്റെ സ്റ്റാർച്ച് ഇളകി നമ്മുടെ ഈ പിടി കട്ടിയാവും കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് ചൂടാവുകയാണ് കേട്ടോ. ഇത് ഓൾറെഡി കുക്ക്ഡാണ്. ഇനി നമ്മൾ തേങ്ങാപ്പാൽ അവസാനം നമ്മൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് ഫിനിഷ് ചെയ്യും. അപ്പോൾ അതേ പിടി കണ്ടോ, ബോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് ഒരു കുറുകിയ കൺസിസ്റ്റൻസി വരും കേട്ടോ. ഇതിന്ന് അല്പം ഒന്ന് വെന്ത് കഴിയുമ്പോൾ, ഒന്ന് വേവാനൊന്നുമില്ല, നല്ല അതിൻ്റെ സൈഡിലുള്ള അരിപ്പൊടിയൊക്കെ ഇതിൽ അലിഞ്ഞ് ചേർന്ന് നല്ല ടേസ്റ്റും. പിന്നെ തേങ്ങാപ്പാലും കൂടി ഒഴിക്കുമ്പോൾ പിന്നെ പറയണ്ടല്ലോ. ഏകദേശം കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കട്ടി തേങ്ങാപ്പാലാണ് കേട്ടോ, അതൊഴിക്കുക. കട്ടി തേങ്ങാപ്പാൽ ഒഴിക്കുക. ഇനി ഇത് കട്ടിയായിക്കോട്ടോ, ഇരുന്ന് കുറച്ച് കട്ടിയാവും. ഇതാണ് നമ്മുടെ പിടി, അടിപൊളിയാണ്. ഇനി നമ്മൾ എപ്പോഴും പിടി ചൂട്ടോട് കൂടി തന്നെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്നത് നല്ലതാണ് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇനി ഇതിൽ ചെറുള്ളിയൊക്കെ വേണമെങ്കിൽ താളിക്കാം, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ അത് വേണ്ട, നമ്മൾ എപ്പോഴും ചിക്കൻ കറിയുടെ കൂടെയാണ് ഇത് കഴിക്കുക. മീൻ കറിയുടെ കൂടെ കഴിച്ചാൽ എന്തെന്ന് ചോദിക്കരുത് കേട്ടോ. മീൻ കറിയുടെ കൂടെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അതാണ് നല്ല കട്ടി, നല്ല മണമുണ്ട് കേട്ടോ, നല്ല ഫ്ലേവർ വരുന്നുണ്ട്, അടിപൊളിയായി. ചിക്കൻ നമ്മൾ ഏകദേശം വെന്തുണ്ട് കേട്ടോ. അതിൻ്റെ ചിക്കനിൽ നെയ്യൊക്കെ ഉണ്ട്, ആ നെയ്യൊക്കെ ഇളകി നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുണ്ടാക്കിയ അരപ്പ് ഇതിൽ ചേർക്കണം കേട്ടോ. നല്ല നല്ല മണമുണ്ട് കേട്ടോ, നല്ല മസാലയൊക്കെ ഉണ്ട്, നല്ല മണമാണ്. അത് ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നായിട്ട് ബ്രൗൺ ആയിട്ട് കണ്ടോ. ഇനി നമുക്ക് കണ്ടോ വെള്ളമൊക്കെ വറ്റി ചിക്കൻ വെന്തു കേട്ടോ. നന്നായിട്ട് വെന്തുണ്ട്. നാടൻ ചിക്കനാണ്, അതുകൊണ്ട് സമയമെടുത്തു. നന്നായിട്ട് വെന്തുണ്ട്, വെള്ളം വറ്റി. ഇനി ഇതിൻ്റെ ഉള്ള ഫാറ്റ് ഉണ്ടല്ലോ, ഇറ്റ്സ് ഇതിൻ്റെ തന്നെ സ്കിന്നിലുള്ള ഫാറ്റൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം.
അരപ്പുണ്ട് കേട്ടോ. നമ്മുടെ ഈ അരപ്പ് നന്നായിട്ട് ഫൈനായിട്ട് അരയ്ക്കണം. നന്നായിട്ട് അരച്ചാലേ അതിൻ്റെ ആ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അവിടെ അരപ്പ് ഒന്നും കൂടി അരച്ചു കേട്ടോ. കാരണം നന്നായിട്ട് അരഞ്ഞാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മളൊരു ബൗളിലാക്കിയിട്ട് അരപ്പ് ചേർത്ത് ഒന്നുകൂടി കുക്ക് ചെയ്യാം കേട്ടോ. ഈ വെള്ളമൊക്കെ നമുക്ക് അരച്ച മിക്സിയിലുള്ള വെള്ളമൊക്കെ നമുക്ക് ഇതിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ നല്ല കറിയാവും കേട്ടോ. ഇനി നമുക്ക് ഒന്ന് കാക്കിയതിന് ശേഷം അരപ്പിൻ്റെ വെള്ളമൊക്കെ നമുക്ക് ചേർക്കാം കേട്ടോ. ഇതാണ്ടോ പാത്രങ്ങളൊക്കെ കഴുകി നമ്മുടെ നമ്മൾ ഉപയോഗിച്ച അരച്ച മിക്സിയൊക്കെ കഴുകിയ കംപ്ലീറ്റ് കഴുകിയെടുക്കണം അതിൻ്റെ ജ്യൂസ് അംശമൊക്കെ കേട്ടോ. നല്ല കട്ടിയല്ലേ, നല്ല ഗ്രേവി, നല്ല സ്മെല്ലോട്ടോ, സൂപ്പർ സ്മെല്ലാണ്. ഒത്തിരി ഗരം മസാല വറുത്തരച്ചതിൽ വരില്ല കേട്ടോ. ഗരം മസാല പെരുംജീരകത്തിൻ്റെ ഒരു മണം, പിന്നെ ചെറുള്ളി, വേപ്പില, ഇതിൻ്റെയൊക്കെ സ്മെല്ല് ഇങ്ങനെ മുന്നിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏതാണ്ട് വെന്ത് കഴിഞ്ഞു. ഇനി ആ ചാറിൽ കിടന്ന് കഴിക്കുമ്പോൾ ഈ വറുത്തരച്ച മസാലയൊക്കെ പീസുകൾ പിടിച്ച് പീസ് കൂടുതൽ ടേസ്റ്റാവും. നല്ല ഗ്രേവി ഉണ്ട്. ഇനി അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഗ്രേവിക്ക് വേണ്ടി നമ്മൾ അല്പം തേങ്ങാപ്പാൽ ഒഴിക്കും കേട്ടോ. കട്ടി തേങ്ങാപ്പാലാണ് ഒഴിക്കുക. ഒന്നും കൂടി നല്ലൊരു മൈൽഡ് ടേസ്റ്റ് വരും. ഇത് സ്പൈസി അല്ല. ഈ അപ്പോൾ നമുക്ക് പിടിയുടെ കൂടെ കൊടുക്കുന്ന കറി റെഡിയായി. അടിപൊളി കറിയായില്ലേ. ഇത് വേപ്പില എപ്പോഴും ഇടണം കേട്ടോ, വേപ്പില. ഇനി നമ്മൾ ഇത് നമ്മൾ ഇട്ടിരുന്ന മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ തന്നെ പിടിച്ചിട്ടുണ്ട്. എണ്ണ മേലെ തെളിഞ്ഞ് വന്നു. ഇനി പ്രത്യേകിച്ചൊരു താളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചിലർ ചെറിയ ഇതായിട്ട് താളിക്കുന്നവരുണ്ട്. ഞാൻ അല്പം തേങ്ങാപ്പാൽ, അപ്പോൾ കട്ടി ഇത്തിരി കുറയും ചെയ്യും കേട്ടോ. അല്പം തേങ്ങാപ്പാൽ ഒഴിക്കും. അപ്പോൾ അപ്പോൾ നമുക്ക് കുറച്ച് കട്ടി കുറയും ചെയ്യും. ഒരു ഗ്രേവി വേണമല്ലോ നമുക്ക് അതിൻ്റെ കൂടെ കൊടുക്കാനായിട്ട്. നല്ല സൂപ്പറായി. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണാൻ ഇതുപോലെ നല്ല നാടൻ ഐറ്റങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നാടൻ ചിക്കൻ കറി, നാടൻ പല വിഭവങ്ങളും നമ്മൾക്ക് ചിക്കൻ്റെ ആയാലും മട്ടൻ്റെ ആയാലും ഫിഷിൻ്റെ ആയാലും ഉണ്ട്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. പിടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയൊക്കെ ഇതേ പാകത്തിന് കണ്ടോ. അപ്പോൾ ഗ്രേവി ഉണ്ടായിരിക്കണം. പീസ് അല്പം വേണമെങ്കിൽ വലിപ്പം കുറയ്ക്കാം, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് പ്ലേറ്റ് ചെയ്യാം. ചിക്കൻ കറിയുടെ മേലെ ഒഴിച്ച് നമുക്ക് സെർവ് ചെയ്യാം, സെപ്പറേറ്റ് ചെയ്യാം. നമുക്കിപ്പോൾ സെപ്പറേറ്റ് പിടി കറി സെപ്പറേറ്റ് കേട്ടോ. വേണമെങ്കിൽ ഗരം മസാലയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ ചേർക്കാം. നമ്മളൊരു ജീരകത്തിൻ്റെ ഫ്ലേവർ മാത്രം ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് നിങ്ങളുടെ ഓപ്ഷനാണ്. ട്രഡീഷണലായിട്ടുള്ള ഒരു പാചക രീതിയും ഇതും വ്യത്യാസമുണ്ടല്ലോ. നിങ്ങൾക്ക് ഓപ്ഷനായിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. തീർച്ചയായും നിങ്ങൾ പിടി തന്നെയോ അല്ലെങ്കിൽ കറിയോട് കൂടി ഉണ്ടാക്കി നോക്കണം. അപ്പോൾ കറി നമുക്ക് വേറെ പ്ലേറ്റ് ചെയ്യാം.
കറി നമുക്ക് പ്ലേറ്റ് ചെയ്യാം കേട്ടോ. നല്ല കറി നല്ല കട്ടിയിലുണ്ട്. അപ്പോൾ നമുക്ക് പീടിയുടെ കൂടെയോ അല്ലെങ്കിൽ മറ്റുള്ള കറി പൊറോട്ടോ ചപ്പാത്തി കറികളൊക്കെ കൂടിയിട്ട് ഇത് കഴിക്കാം. തീർച്ചയായും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള ഐറ്റങ്ങൾ നമ്മുടെ ചാനലിലുണ്ടെന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക. Thank you, thank you to everybody. Enjoy the life. Bye. Saji's Flavour Tales.